യുവരാജ് ഗോകുൽ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വലിയ ആവേശം പകർന്നതാണ് ഭാരതാംബയും ഭാരതാംബയുടെ ചിത്രവും. ഇന്ന് അതൊരു വലിയ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ശരിക്കും ആ വിവാദത്തിന് പിന്നിലെ കാരണം എന്താണ്?
അതിനൊരു വൺ ഡയമെൻഷണൽ ഉത്തരത്തിലേക്ക് നമുക്ക് പോകാൻ പെട്ടെന്ന് സാധിക്കില്ല. എന്നിരുന്നാലും പ്രത്യക്ഷമായിട്ടുള്ള കാരണമുണ്ട്, പരോക്ഷമായിട്ടുള്ള കാരണമുണ്ട്. പ്രത്യക്ഷമായ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ഒരു വർഷം, രണ്ടായിരത്തി പതിനഞ്ച് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്നൊരു വർഷമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കും അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ്.
അതെ
അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിച്ചു. അതിന് മുമ്പ് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിച്ചു. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം കഴിഞ്ഞു വരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു മേൽക്കൈയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരു രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുന്ന ഒരു വർഷം എന്ന് പറയുന്നത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വർഷമാണ്. ആ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പോകുമ്പോൾ സി പി എമ്മിന് നല്ല ഒരു ധാരണയുണ്ട്, അവർ ആ തെരഞ്ഞെടുപ്പ് തോൽക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ സോളാർ വിഷയത്തിലുപരി അന്ന് മറ്റു വിഷയങ്ങളൊന്നും വലുതായിട്ട് അവർക്ക് ഉന്നയിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം.
അതെ,
അതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പുകൾ അവർ തോക്കുന്നൊരു സാഹചര്യം വരുന്നത്. ഈ രണ്ടായിരത്തി പതിനഞ്ചിനും പതിനാറിനും ഇടയിൽ കേരളത്തിൽ ഒരു വലിയ സമരങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങുന്നത് പ്രധാനമായിട്ടും മഹാരാഷ്ട്രയിൽ ബീഫ് നിരോധിച്ചു എന്നും പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത എടുത്തു വെച്ചുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പൊടുന്നനെ കേരളത്തിൻ്റെ തെരുവുകളിൽ ബീഫ് ഫെസ്റ്റ്, വലിയ ബീഫ് ഫെസ്റ്റിവൽ, നമ്മളെ കടകംപള്ളി സുരേന്ദ്രനും ശിവൻകുട്ടിയൊക്കെ മത്സരിച്ച് ബീഫ് തിന്നുവാണ് റോഡിൽ.
ബീഫ് ഫെസ്റ്റിവൽ. അതെ അതെ,
വലിയ പ്രശ്നങ്ങൾ. നമ്മളെ റിജിൽ മാക്കുറ്റിയൊക്കെ നമ്മളെ കണ്ണൂരിൽ പോയിട്ട് പശുക്കുട്ടി ഇറക്കുക അല്ലേ, അങ്ങനെ വലിയ ഒരു ബീഫ് സമരത്തിലേക്ക് പോയി.
അറക്കുന്നു.
ഈ കോൺഗ്രസ് വളരെ പിന്നീടാണ് അതിനകത്തേക്ക് കടന്നു വരുന്നത്. തുടക്കത്തിൽ ഈ സമരങ്ങൾ മുഴുവനും ആസൂത്രണം ചെയ്തതും ഇംപ്ലിമെൻറ്റ് ചെയ്തതും മുഴുവനും സി പി എം ആയിരുന്നു.
അതെ,
കാരണം സി പി എമ്മിൻ്റെ ഒരു തിരിച്ചറിവായിരുന്നു, തങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെടുകയാണ്, തങ്ങൾ ഐഡിയോളജിക്കലി തങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും റിലവൻ്റ് ആണ് കേരളത്തിലെന്ന് തോന്നിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് മുമ്പിൽ പർട്ടിക്കുലർലി കോൺഗ്രസ് ആ സമയത്ത് നിരന്തരം തിരഞ്ഞെടുപ്പുകൾ തോറ്റു വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഹരിയാന തോക്കുന്നു, ജമ്മു കാശ്മീരിൽ അവർ പുറകെ പോകുന്നു, പി ഡി പിയും ബി ജെ പിയും കൂടിയുള്ള ഒരു സഖ്യം അധികാരത്തിലേക്ക് വരുന്നു.
അധികാരത്തിൽ.
അങ്ങനെ ഒരുപാട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ, ആസാമിൽ ഉൾപ്പെടെ പലയിടത്തും ഇവർ കണ്ടിന്യൂസ്ലി തോക്കുന്നൊരു
മാത്രമല്ല, നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ പോകുന്നു.
ബി ജെ പിയിലേക്ക് പോകുന്നു. മഹാരാഷ്ട്രയിൽ ബി ജെ പി അന്ന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയാണ്, ശിവസേന ഒപ്പമില്ലാതെ ബി ജെ പി നിന്ന് മത്സരിച്ചിട്ട് പോലും ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഗ്രാഫ് ഡ്രാസ്റ്റിക്കലി താഴെ പോകുന്ന ഒരു സമയമാണത്. അപ്പോൾ കോൺഗ്രസിനെ കൊണ്ട് ബി ജെ പിയെ തടുക്കാൻ സാധിക്കില്ല. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പർട്ടിക്കുലർലി മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ ഞങ്ങളാണ് ബി ജെ പി എതിർക്കാൻ എന്നുള്ള ഒരു
മുസ്ലിങ്ങൾ.
നെറേറ്റീവ്
നെറേറ്റീവ് സെറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറയുന്ന കുറേ ഫെസ്റ്റ് ബഹളങ്ങൾ അന്ന് നടന്നു തുടങ്ങിയത്. നമുക്കത് പിന്നീട് മനസ്സിലാവും. പിന്നീട് കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ ട്രാപ്പിനകത്തേക്ക് പോയി വീണു കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അത് കോൺഗ്രസ് പിന്നീട് അത് കോൺഗ്രസ് കൂടി അത് വന്ന് ഏറ്റെടുത്ത്, അതായത് ഇടതുപക്ഷം ഉന്നയിച്ചിരുന്ന പല സാധനങ്ങൾക്കും കോൺഗ്രസ് പോയിട്ട് ഒരു അവർ പറയുന്നത് ശരിയാണ് എന്നുള്ള ഒരു പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ശരിക്കും ഈ വി ഡി സതീശൻ എറയിൽ മാറി നടന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രാപ്പിൽ അവർ വീഴുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു പരിധിവരെ അവർക്കിപ്പോൾ ഈ പറയുന്ന വീണ്ടും പൊളിറ്റിക്കൽ ഗ്രാഫ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
സാധിക്കും.
മുസ്ലിം വോട്ടിനെ അവർക്ക് തന്നെ പിടിക്കാൻ വേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നത്. അപ്പോൾ സി പി എം വീണ്ടും ചരിത്രത്തിൻ്റെ ആ ഒരു ആവർത്തനത്തിലാണ് പോയി നിൽക്കുന്നത്. അവർ ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനകത്ത് അവർ മൂന്നാം സ്ഥാനത്ത് പോകുന്ന സാഹചര്യം ഉണ്ടായി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായി. ദേ ഇപ്പോൾ നമ്മുടെ ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്തും അവർക്ക് സമാനമായ സാഹചര്യത്തിലേക്ക് പോയി. ചേലക്കര അവരുടെ ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡായ ചേലക്കര നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ടിന് ജയിക്കുന്നിടത്ത് കഷ്ടി പതിനായിരം പന്ത്രണ്ടായിരം വോട്ടിന് ജയിക്കുന്ന സാഹചര്യത്തിലേക്ക് അവർ വരുന്ന സാഹചര്യമുണ്ട്.
സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു.
അപ്പോൾ അവർക്ക് വീണ്ടും ഈ സാധനത്തിനെ റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അതായത് കേരളത്തിൽ ഞങ്ങളാണ് എന്നുള്ളത്, ആർ എസ് എസിനെ എതിർക്കുവാൻ ഞങ്ങളാണ് എന്ന് പറയുന്ന ആ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ അല്ലെങ്കിൽ സോഷ്യൽ സിനാരിയോ അവർക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ട്, ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ കണ്ടുവരുന്നൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിലേക്ക് ഷിഫ്റ്റായ മുസ്ലിം വോട്ട് തിരിച്ച് കോൺഗ്രസിലേക്ക് ഷിഫ്റ്റായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ആർ എസ് എസിനെ എതിർക്കാൻ റീക്രിയേറ്റ് ചെയ്യാൻ. അതെ അതെ,
അതിൽ നിന്ന് വീണ്ടും തിരിച്ച് തങ്ങളിലേക്ക് തന്നെ അത് പിടിക്കുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഒരു ഗിമ്മിക്കാണ് അത് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ഇപ്പോൾ കാണിക്കുന്നത്.
ഒരു ശൃഗാല ബുദ്ധി, കുറുക്കൻ്റെ തന്ത്രം.
കാരണം അതുകൊണ്ടാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ ശിവൻകുട്ടി വളരെ കാൽക്കുലേറ്റ് ചെയ്തായിട്ടാണ് അവിടെ വന്നിരിക്കുന്നതും ആ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നതും. നേരെ വളരെ വൈകിയ പരിപാടിയിലേക്ക് വരുന്നു, ആ വൈകിയ പരിപാടിയിലേക്ക് വന്ന് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം പോകുന്നു, പിന്നെ ഒരു സംഘർഷ സാധ്യതയിലേക്ക് ആ സാഹചര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നു. ഇത് അവിടെ നിന്ന് വെറുതെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഭാരതാംബ എന്ന് പറയുന്ന പ്രതീകത്തിനെ അങ്ങേയറ്റം അധിക്ഷേപിച്ച് സംസാരിക്കുന്നു. സ്വാഭാവികമായിട്ടും മറുപക്ഷം റിയാക്ട് ചെയ്യുന്നുള്ള കാര്യം അയാൾക്കറിയാം.
തീർച്ചയായിട്ടും.
അതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് അത് മനഃപൂർവ്വം ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഒരു അജണ്ടയോടുകൂടി.
അതെ അതെ, അതുപോലെ തന്നെയാണ് സെനറ്റ് ഹാളിൽ നടന്നിരിക്കുന്നത് പരിപാടി. സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയില്ലേ, അതായത് ഒരു ഹോള് പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിരിക്കുന്നു. ആ ബുക്ക് ചെയ്തിരിക്കുന്ന ആ ഹോള് ബുക്ക് ചെയ്തിരിക്കുന്ന ആരാണ്? അവരുടെ സ്വാതന്ത്ര്യമാണ് അവിടെ എന്ത് ചിത്രമാണ് വെക്കേണ്ടത്, വെക്കാൻ പാടില്ലാത്തത് എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
അതെ,
തീർച്ചയായിട്ടും ആ പരിപാടിയിലേക്ക് ഇവർ കയറി വന്നിട്ട് നിങ്ങളിത് വെക്കാൻ പാടില്ല എന്ന് പറയാൻ ഇവരാരാന്നേ? ഇവരുടെ എന്തെങ്കിലും വകയാണോ അത്? എങ്കിൽ പിന്നെ അവരവിടെ വെച്ചിരിക്കുന്ന ചെഗുവേരയുടെ ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിനകത്ത് വെച്ചിരിക്കുന്ന മുഴുവൻ സാധനം എടുത്തു മാറ്റിയിട്ട് അവർ വന്ന് പറയണേ ഇവിടെ രാഷ്ട്രീയ മറ്റ് ചിഹ്നങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നുള്ള കാര്യം അവർ പറയണ്ടേ? അവർ ആ ക്യാമ്പസും അതിൻ്റെ ചുറ്റും മുഴുവനും അവരുടെ രാഷ്ട്രീയമായ ചിഹ്നങ്ങൾ കൊണ്ട് നിറച്ചതിന് ശേഷം അവർ വന്നിട്ട് മറ്റുള്ളവരോട് പറയുകയാണ് നിങ്ങൾ പരിപാടി നടത്തുന്ന ഹാളിനകത്ത് ഈ ചിഹ്നം വയ്ക്കാൻ പറ്റില്ല എന്നുള്ളത്. മനഃപൂർവ്വമായിട്ട് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് ഇതൊരു പൊളിറ്റിക്കൽ സിനാരിയോ. ഇനി ഇതിനകത്ത് പരോക്ഷമായ ഒരു കാരണമുണ്ട്. പരോക്ഷമായ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് എന്ത് ഭാരതാംബ എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ശരിയാണ്, വേദകാലങ്ങൾ മുതൽ നമ്മുടെ രാഷ്ട്രത്തിനെ അമ്മയായി കാണുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്.
അതെ
വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും എല്ലാം തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ വേദകാലം മുതൽ അത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ കാഴ്ചപ്പാടിന് കുറച്ചുകൂടിയും ഒരു ആധികാരികതയും അല്ലെങ്കിൽ ഒരു പ്രചാരവും ലഭിക്കുന്നത് ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ്.
അതെ
പർട്ടിക്കുലർലി ഇപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരം എഴുതുന്ന സാഹചര്യം ഉണ്ടായി. വന്ദേ മാതരത്തിലാണ് ഭാരതാംബയെ ദുർഗയായി അല്ലേ ദേവിയായി ഒക്കെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ആ വർണ്ണനകൾ വരുന്നത്.
അതെ
അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ സ്പീച്ചിൽ ഇനി ഒരു അൻപത് കൊല്ലത്തേക്കെങ്കിലും മിനിമം അദ്ദേഹം പറയുന്നതാണ്, നിങ്ങൾ മറ്റെല്ലാ ദേവതകളെയും മാറ്റി വെച്ച് ഭാരതാംബയെ പ്രതിഷ്ഠിച്ച് എല്ലായിടത്തും ഭാരത.
പൂജിക്കൂ.
അതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അഞ്ഞൂറ്റി ചില്ലുവാനം ഈ പറയുന്ന നാട്ടുരാജ്യങ്ങളായിട്ട് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് സമ്പത്തില്ലാത്തത് കൊണ്ടോ നമുക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടോ നമുക്ക് സൈനിക ശേഷി ഇല്ലാത്തത് കൊണ്ടോ അല്ല നമുക്ക് ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ സാധിക്കാതെ ഇരുന്നത്.
വിദേശികൾ നമ്മളെ കീഴടക്കിയത്
അതിൻ്റെ ഇതൊന്നും നമുക്കില്ലാതിരുന്നത് കൊണ്ടായിരുന്നില്ല, പകരം നമുക്കില്ലാതെ പോയിരുന്നു എന്ന് സ്ട്രാറ്റജി ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വെച്ചാൽ അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അതെ
ഇവരെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് എന്താണ് പരസ്പരം പരസ്പരം കലഹിച്ച് ഇവരെ ഇതാക്കാം.
ആ പരസ്പരം കലഹിച്ച്
പക്ഷേ ഇതിനെ ഒരു ഏകോദര സ്വഭാവം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ നാട്ടുരാജ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് വിശാലമായിട്ടുള്ള ഒരു ധാരണ ഈ പറയുന്ന ഓരോ ഓരോ ഭാരതീയനിലും സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്.
കാഴ്ചപ്പാട്
നിങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു നിന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിയതെന്നും ഇത് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകോദര സ്വഭാവത്തോടു കൂടി വർത്തിക്കേണ്ടതുണ്ട് എന്നും അവരെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. ഓരോ വ്യക്തിയെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. അതിനാണ് ഭാരതാംബ എന്ന് പറയുന്ന ആ പ്രതീകത്തിനെ അതിഗംഭീരമായിട്ട് സ്വാമി വിവേകാനന്ദനായാലും ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയാലും കൊണ്ടുവന്നതും അത് മഹാത്മാഗാന്ധി ഉൾപ്പെടെ സ്വാമി വിവേ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെ സകലരും അതിനെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യ സമര അതിനെ ഏറ്റെടുത്തു.
ഇവിടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വതന്ത്രമാവുന്ന സമയത്ത് പ്രധാനമായിട്ടും ഇവിടെ നിന്നിരുന്നത് ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടാവണോ അതോ ഒരു സിംഗിൾ രാഷ്ട്രമുണ്ടാകണോ എന്നുള്ളതായിരുന്നല്ലോ, ഒരു യുണൈറ്റഡ് ഭാരത് ഉണ്ടാകണോ എന്നുള്ളതായിരുന്നല്ലോ.
അതെ, അഖണ്ഡ ഭാരതം.
ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടായിരുന്നു ഇടതുപക്ഷത്തിൻ്റെത്. രണ്ടാക്കിയാൽ പോരാ, പതിനേഴോ പതിനെട്ടോ ഇരുപത്തെട്ടോ ഒക്കെ ആക്കണോ എന്നുള്ളതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട്. കാരണം ഇതൊരു ഏക രാഷ്ട്രമായിട്ട് നിൽക്കുന്നതിനോട് അവരൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ അവരെങ്ങനെയാണ് ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തിനെ അവർക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്?
അത് ആശയപരമായൊരു വിഷയം കൂടിയാണ്. അപ്പോൾ ഭാരതാംബ എന്ന് പറയുന്നൊരു പ്രതീകത്തിന് പ്രചാരം ലഭിച്ചാൽ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജിയെ സംബന്ധിച്ചിടത്തോളം അത് ദോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരതിനെ എതിർക്കും. മറുപക്ഷത്ത് കോൺഗ്രസിൻ്റെ പ്രശ്നം എന്താണ്? കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ദേമാതരം പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോയ എം പിമാർ വരെയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഓ
അവസാനം പാർലമെന്റ് പിരിയുന്ന സമയത്ത് വന്ദേമാതരം പാടുമ്പോൾ ഒരു എം പി അവിടെ നിന്ന് പുറംതിരിഞ്ഞിറങ്ങിപ്പോകുന്നു. അത്രയും വലിയ നിഷേധമാണ് നടന്നത്. രാഷ്ട്രഗീതം പാടുന്ന സമയത്ത് എല്ലാവരും അറ്റൻഷനിൽ നിൽക്കുന്ന സമയത്ത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകണം.
അതെ,
കാരണം വന്ദേമാതരം പാടാൻ പറ്റില്ല, എൻ്റെ മത ഇതിനല്ല അനുകൂലിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വേദികളിലൊക്കെ വന്ദേമാതരം പാടൽ പോലും ഇല്ല. ആ സാഹചര്യത്തിലേക്ക് അവർ പോയി. അപ്പോൾ വന്ദേമാതരമാണ് പ്രധാനമായിട്ടും ദേവിയായിട്ട് അല്ലെങ്കിൽ ദുർഗയായിട്ട് ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തിനെ ഭാരതീയരിൽ കൂടുതൽ പ്രതിഷ്ഠിക്കുന്നതിന് സഹായകമായിരിക്കുന്നത്. അപ്പോൾ ആ വന്ദേമാതരത്തിന് തന്നെ അവർ പൈത്തം കൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ രാഷ്ട്രത്തിനെ ദുർഗയായി അവതരിപ്പിക്കുന്ന ഒരു ചിത്രത്തോട് അവർക്ക് എങ്ങനെയാണ് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുക?
തീർച്ചയായിട്ടും.
ഇതാണ് കോൺഗ്രസിനുണ്ടായിരിക്കുന്ന പ്രശ്നം. ഇതാണ് രാഷ്ട്രീയമായി ഞാൻ ഇതിനകത്ത് കാണുന്ന വിഷയം.
എന്തായാലും ഈ പറഞ്ഞതുപോലെ സി പി എം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി എവിടെയാണ് പിഴവ് പറ്റിയിരിക്കുന്നത് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് അജണ്ടകൾ സെറ്റ് ചെയ്ത് അതിനെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. കേരള രാഷ്ട്രീയം വളരെ ഒരേ സമയം രസകരവും ആശ്ചര്യപ്പെടുത്തുന്നതുമാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ അതിനവർ ഇക്കുറി കൂട്ടുപിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്നത് ഈ ഭാരതാംബ വിവാദത്തെയാണ്. ഇത്രയും രാഷ്ട്രവിരോധികളായ ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ട്. ആ കൊച്ചു കേരളത്തെ ഭരിക്കുന്നത് അവരാണ്. ഇങ്ങനെ അധികാരത്തിന് വേണ്ടി എന്തും എന്ത് വൃത്തികേടും ചെയ്യും എന്നുള്ളൊരു ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ അധപ്പതിച്ചിരിക്കുന്നു. മലയാളിക്ക് ഇതൊട്ടും ഭൂഷണമല്ല. എന്തായാലും ഈ പറയുന്നത് പോലെ ഈ വിവാദം എവിടെ ചെന്ന് നിൽക്കും, ഇതെവിടെ അവസാനിക്കും എന്ന് നമുക്കറിയില്ല.
അല്ല, ഇത് എവിടെ അവസാനിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. കാരണം ഇപ്പോൾ ശ്രീ രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്നത് നമ്മുടെ ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം എവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെ മുഴുവൻ അദ്ദേഹം ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തെ സാക്ഷ്യം നിർത്തിയാണ് അദ്ദേഹം എപ്പോഴും അത് ചെയ്തിട്ടുള്ളത്.
അതെ
കാരണം അതൊരു പ്രതീകമാണ്. അതിനകത്ത് ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? അതിനകത്ത് ദേശീയ പതാകയല്ല ഉള്ളത്. ദേശീയ പതാകയല്ല എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ ഇന്ന് കാണുന്ന മാപ്പും അല്ല. അത് അത് അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിത്രമാണ് അത്.
അതെ
ആ ചിത്രത്തിന് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ ത്രിവർണ്ണ പതാക നമ്മൾ അതിന് കൊടുക്കുന്നത്? അതിനകത്ത് ബർമ്മയും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം, ഈവൻ ലങ്ക വരെ അതിനകത്തുള്ള ഒരു തരത്തിലാണ് ആ ചിത്രത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്.
അതെ ഇന്നത്തെ പാകിസ്ഥാൻ. അതെ
അപ്പൊ അതൊരു സാംസ്കാരികമായ ഒരു എൻറ്റിറ്റിയാണത്. അപ്പൊ ആ ഒരു ഇതിനെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവ പതാക എന്ന് പറയുന്ന ഒന്ന് കൊടുത്തിരിക്കുന്നത്.
അതെ
അതിനകത്ത് ത്രിവർണ്ണ പതാക വെക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാരണം. കാരണം ത്രിവർണ്ണ പതാക വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതൊരു അധിനിവേശ സ്വഭാവത്തിനായിരിക്കും ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിനെ മുഴുവൻ എടുത്തിട്ട് ചൈനയുടെ പതാകയ്ക്കകത്തേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല.
സ്വാഭാവികമായിട്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു എൻറ്റിറ്റിയുമായി ബന്ധപ്പെടാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീകമാകുന്ന നമ്മുടെ ത്രിവർണ്ണ പതാക ഇതുപോലൊരു ചിത്രത്തിന് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മറ്റൊരു പ്രതീകമാണ്. അത് നമ്മൾ അതാണ് അത് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പുറകിലൊരു തത്വമുണ്ട് ആ വിഷയം.
പക്ഷെ അതിനെ വളച്ചൊടിച്ചുകൊണ്ടാണ്,
അതെ അതെ, അതിനെ അത് അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, മനഃപൂർവ്വം ഇങ്ങനെ അത് തരുന്നൊരു മെസ്സേജ് ഉണ്ട്.
അല്ല മനഃപൂർവ്വം ചെയ്യുന്നത്.
ആ മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ പലതായി വിഭജിച്ച് വിഘടിച്ച് നിന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു രാജ്യത്തിലേക്ക് നമ്മൾ ചുരുങ്ങി വരേണ്ടി വന്നതെന്നും അവിടം പലതും അഫ്ഗാനിസ്ഥാൻ താലിബാൻ കയ്യേറുന്നതും പാകിസ്ഥാൻ ഇന്ന് കാണുന്ന അവസ്ഥയിലാകുന്നതും ബംഗ്ലാദേശ് ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നതും ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നാളെ ബാക്കിയുള്ള പ്രദേശമെങ്കിലും
ചുരുങ്ങി ഒരു വലിയ വലിയൊരു രാജ്യാന്തര ഗൂഢാലോചന പോലും അതിൻ്റെ പുറകിൽ നമുക്ക് സംശയിക്കാം.
സംശയിക്കാം അല്ലേ? അത് തീർച്ചയായിട്ടും അല്ലേ, അത് ഒരു കൾച്ചറൽ ഈ പറയുന്ന ഇൻവേഷൻ എന്ന് പറയുന്ന സാധനം പല ഭാഗത്തുനിന്ന് ഇങ്ങോട്ടും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും അത് നമ്മളെ എന്താണ് കോള നമ്മുടെ മനസ്സുകളെ കൂടുതൽ കോളനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം ഈ പറയുന്ന പലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും.
എന്തായാലും ബീഫ് ഫെസ്റ്റിവൽ നടത്തിയവർക്ക് എന്ത് ഭാരതാംബ, എന്ത് എന്ത് രാഷ്ട്രത്തിൻ്റെ ലെഗസി, പാരമ്പര്യം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ. അല്ല, അവരിതിനെയല്ല സി ഇതിനെ അവര് ഇപ്പൊ അവർ ഇപ്പം ആരെങ്കിലും ബീഫ് കഴിക്കുന്നോ കഴിക്കുന്നോ നമ്മുടെ വിഷയമുള്ള കാര്യമല്ല. നോക്കൂ, ഇതിനെയൊക്കെ എടുത്തൊരു രാഷ്ട്രീയമായിട്ട് ഒരു മറ്റൊരു തലത്തിൽ അല്ലെ, ഒരു മൃഗത്തിനെ വഴിയിൽ കൊണ്ടിട്ട് വെട്ടിക്കൊല്ലുന്നത് തങ്ങളുടെ രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അത് നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നത്.
അതെ അതെ,
അവരവരുടെ വീട്ടിനകത്ത് ചെയ്യുന്നത് നമ്മുടെ വിഷയമല്ലല്ലോ.
എന്തായാലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഭാരതാംബയെ വിവാദമാക്കുന്നവർ ആലോചിക്കട്ടെ, നമ്മുടെ പാരമ്പര്യം എന്തായിരുന്നു എന്ന്, അത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബലി കൊടുക്കാനുള്ളതാണോ എന്നവർ ആലോചിക്കട്ടെ.
തീർച്ചയായിട്ടും
അവരുടെ ബുദ്ധിയിൽ ഈശ്വരൻ ആ പ്രകാശം പരത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും
അത്രയേ സാധിക്കൂ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.